കേരളം തകരണമെന്നാണ് ബി ജെ പി നിലപാടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അതുകൊണ്ടാണ് കേരളത്തിന് അർഹതപ്പെട്ടത് കേന്ദ്രം നിഷേധിക്കുന്നതെന്നും മുഖ്യമന്ത്രി. ബി ജെ പി വീണ്ടും അധികാരത്തിൽ വരാതിരിക്കുക എന്ന ജനവികാരത്തിനൊപ്പമാണ് ഇടതുപക്ഷമെന്നും പിണറായി പറഞ്ഞു. മാവേലിക്കരയിലെ ഇടത് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സി എ അരുൺകുമാറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗങ്ങളിൽ സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
മാവേലിക്കര മണ്ഡലത്തിലെ ഇടത് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സി എ അരുൺകുമാറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികളുടെ ഭാഗമായി സംഘടിപ്പിച്ച മൂന്ന് യോഗങ്ങളിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസാരിച്ചത്. ആദ്യം കുന്നത്തൂരിൽ, പിന്നീട് ചെന്നിത്തലയിൽ, ഒടുവിൽ പത്തനാപുരത്ത്. മൂന്നിടത്തും എഴുതി തയ്യാറാക്കിയ ഒരേ പ്രസംഗം. പ്രസംഗത്തിലുടനീളം കേരളത്തിന്റെ നേട്ടങ്ങൾക്കൊപ്പം ബി ജെ പിയെയും കോൺഗ്രസിനെയും കടന്നാക്രമിച്ചുകൊണ്ടേയിരുന്നു. രാജ്യത്തെ മതരാഷ്ട്രമാക്കാനുള്ള ബി ജെ പി അജണ്ട നടപ്പിലാക്കാൻ കോൺഗ്രസ് സഹായിക്കുകയാണെന്നും ഡൽഹിയിൽ മനീഷ് സിസോദിയയെ അറസ്റ്റ് ചെയ്തപ്പോൾ എന്തുകൊണ്ട് കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന് ചോദിച്ചവരാണ് കോൺഗ്രസുകാരെന്നും പിണറായി കുറ്റപ്പെടുത്തി.
കെജ്രിവാളല്ലേ ഇതിൻ്റെ മുഖ്യ സൂത്രധാരകൻ, അദ്ദേഹത്തെയല്ലേ കേസിൽപ്പെടുത്തേണ്ടത്? ഇതായിരുന്നു ഡൽഹിയിൽ കോൺഗ്രസിൻ്റെ ചോദ്യം. അപ്പം ഇപ്പോൾ ആ പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ ഞങ്ങൾക്കൊരു തെറ്റ് പറ്റി എന്നെങ്കിലും പറയാനുള്ള രാഷ്ട്രീയ ആർജവം കോൺഗ്രസിന് കാണിക്കാമായിരുന്നു. ഉണ്ടായില്ല.
ഒരു ലക്ഷത്തി ഏഴായിരത്തി അഞ്ഞൂറ് കോടി രൂപ കേരളത്തിന് കിട്ടേണ്ട പണം കേന്ദ്രം തടഞ്ഞു വെച്ചിരിക്കുകയാണ്. ബി ജെ പിയെ തള്ളിക്കളയുന്ന കേരളത്തോടുള്ള പകപോക്കലാണ് കേന്ദ്രത്തിന്റെ ഇത്തരം നടപടികൾക്ക് പിന്നിൽ. എന്നാൽ കേരളത്തെ ബാധിക്കുന്ന വിഷയങ്ങളിൽ യു ഡി എഫ് എം പിമാർ മൗനം പാലിച്ചുവെന്നും മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി. കേരളം അറുപത് ലക്ഷം പേർക്ക് ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ നൽകുന്നുണ്ടെന്നും ഇത് കൂട്ടാൻ ശ്രമിക്കുമ്പോൾ അതിലും തടയിടാനാണ് കേന്ദ്രം ശ്രമിക്കുന്നതെന്നും പിണറായി ആരോപിച്ചു. മന്ത്രിമാരും എൽ ഡി എഫ് നേതാക്കളുമടക്കം നിരവധി പേർ യോഗങ്ങളിൽ സംസാരിച്ചു. Amrita News, കൊല്ലം.